Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിൽ ഗംഭീര പ്രകടനമായിരുന്നു Mohun bagan നടത്തിയിരുന്നത്. I S L ഷീൽഡും ട്രോഫിയും സ്വന്തമാക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ മാറ്റങ്ങൾ ഒന്നും ടീമിനകത്ത് വരുത്തേണ്ടതില്ല എന്ന തീരുമാനം അവർ എടുത്തിരുന്നു. പക്ഷേ ചില മാറ്റങ്ങൾ അവർ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സമ്മർ Transfer വിൻഡോ അവസാനിച്ചതോടുകൂടി Mohun bagan നടത്തിയ മാറ്റങ്ങൾ ഏതൊക്കെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് നാല് താരങ്ങളെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്, നാല് താരങ്ങളെ അവർ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. കൊണ്ടുവന്ന താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കിയാൻ നസീരിയെ തിരികെ എത്തിക്കാൻ ഇപ്പോൾ മോഹൻ ബഗാന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ച രണ്ട് താരങ്ങളായിരുന്നു അഭിഷേക് സിംഗും മെഹതാബ് സിംഗും. ഈ രണ്ട് താരങ്ങളെയും നല്ല ഒരു തുക നൽകിക്കൊണ്ട് തന്നെ Mohun bagan സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധ നിര ശക്തിപ്പെടുത്തുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതായത് മികച്ച ഇന്ത്യൻ പ്രതിരോധ നിര താരങ്ങളെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ റോബ്സൺ റോബിഞ്ഞോയെ അവർ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്. ഗോളടിച്ചു കൂട്ടുന്നതിൽ മികവ് പുലർത്തുന്ന താരമാണ് റോബ്സൺ റോബിഞ്ഞോ. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മോഹൻ ബഗാന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം മലയാളി താരമായ ആഷിഖ് കുരുണിയൻ അവരോട് വിട പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾ കീപ്പർമാരായ ധീരജ് സിംഗും അർഷ് അൻവർ ഷെയ്ഖും ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. വിദേശ താരമായ ഗ്രെഗ് സ്റ്റുവേർട്ടും ക്ലബ്ബ് വിട്ടിരുന്നു. ഗ്രെഗ് സ്റ്റുവേർട്ടിന് പകരമായിക്കൊണ്ടാണ് റോബ്സൺ റോബിഞ്ഞോയെ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും ഇത്രയും താരങ്ങളെ അവർ സ്വന്തമാക്കുകയും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ദുർബലപ്പെട്ട പൊസിഷനുകൾ ശക്തിപ്പെടുത്താൻ മോഹൻ ബഗാൻ കഴിഞ്ഞു. ഒരുപാട് താരങ്ങളെയൊന്നും അവർ വാരിക്കൂട്ടിയിട്ടില്ല, അതല്ലെങ്കിൽ ഒരുപാട് താരങ്ങളെ ഒന്നും അവർ ഒഴിവാക്കിയിട്ടുമില്ല. പക്ഷേ ഒരു കൃത്യമായ പ്ലാൻ മോഹൻ ബഗാന് ഉണ്ടായിരുന്നു. അത് ഈ Transfer ജാലകത്തിൽ അവർ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.